നമസ്കാരം, Malayali Vartha യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണങ്ങൾ അതിലൊന്നും ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോഴും ആ ആരോപണങ്ങൾ ശക്തമായി തന്നെ നിൽക്കുന്നു. പക്ഷേ ഈ ആരോപണങ്ങൾ നേരിട്ട് ഉന്നയിച്ച സ്ത്രീകൾ പോലും പരാതി നൽകുന്നില്ല, മറ്റു ചിലർ പരാതി നൽകുന്നു. വലിയ വെല്ലുവിളി തന്നെയാണ്. അതുമാത്രമല്ല, രാഹുലിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്ന സാഹചര്യത്തിലായിരുന്നു രാഹുൽ ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഒരു ഓഡിയോ പുറത്തു വന്നത്. അപ്പോൾ ആ കേസ് എടുക്കുകയാണെങ്കിൽ ഇതുവരെയും ആ ഒരു പെൺകുട്ടിയിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ മറിച്ച് പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അതായത് ഗർഭഛിദ്രം നടത്തിയ ആശുപത്രി, അതുപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ ആ പെൺകുട്ടിയിലേക്ക് നേരെ എത്തുന്നതിന് പകരം, അല്ലെങ്കിൽ അവളുടെ ഒരു പരാതി സ്വീകരിക്കുന്നതിന് പകരം അതിനപ്പുറത്തുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ശരിക്കും അങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്?
ആൻസി പറഞ്ഞത് കറക്റ്റായ കാര്യമാണ്. കാരണം ഒരു അന്വേഷണം വരുമ്പോൾ ആദ്യം ഇര അല്ലെങ്കിൽ അതിജീവിത എന്ന് പറയുമ്പോൾ അവരിലേക്കാണ് മൊഴിയെടുക്കാൻ ചെല്ലുന്നത്. അവരുടെ മൊഴിക്കനുസരിച്ചാണ് ഇപ്പോൾ ഒരു കൊലപാതകമാണെങ്കിലും ഈ പറഞ്ഞ ഒരു റേപ്പ് കേസാണെങ്കിലും മറ്റുള്ള വേറെ ഏതെങ്കിലും കേസുകൾ, കത്തിക്കുത്ത്, ഇങ്ങനെയൊക്കെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ ആദ്യം ആരാണോ ഇരയാക്കപ്പെട്ടവർ അല്ലെങ്കിൽ ആരാണോ അതിൽ ബലിയാടാക്കപ്പെട്ടവർ അവരുടെ അടുത്തേക്ക് അന്വേഷണം, പോലീസ് അന്വേഷണം എത്തും. അതിനുശേഷം അവരിൽ നിന്ന് മൊഴിയെടുത്തതിന് ശേഷമാണ് ഇത് എവിടെ വെച്ച്, ഏത് സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ പ്രതിയെ കൊണ്ടായിരിക്കും പോകുന്നത്, ഏത് സ്ഥലത്ത് നിന്ന്, എങ്ങനെയാണ്, എന്തൊക്കെ. പക്ഷെ ഇതിനെല്ലാം വളരെ വിഭിന്നമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ ഇങ്ങനൊരു രീതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ തന്നെ നമുക്കറിയാം അവർക്ക് നന്നായിട്ട് ഫോഴ്സ് കിട്ടുന്നുണ്ട്, അവർക്ക് നന്നായിട്ട് പ്രഷർ കൊടുക്കുന്നുണ്ട് മുകളിൽ നിന്നും. അതായിരിക്കും അവർ ഇത്തരത്തിലുള്ള എങ്ങനെയെങ്കിലുമൊക്കെ അന്വേഷണം അവസാനിപ്പിക്കാനും അല്ലെങ്കിൽ കേസ് ഒന്നും ബലപ്പെടുത്താനും ആശ്രാന്ത പരിശ്രമം ഈ കുറച്ച് ദിവസങ്ങളിലായിട്ട് അവർ നടത്തുന്നുണ്ട്. ഒരു പക്ഷേ ഇത്രത്തോളം രാഹുലിനെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും സൈഡിൽ നിന്നുമൊക്കെ നാല് കുത്തല്ല, ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടി കുത്തുകൾ കൊടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും രാഹുലിനെ വീഴ്ത്താൻ വേണ്ടിയിട്ട് പലരും പല രീതിയിലും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വിഫലമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ഇപ്പൊ ഇത് തന്നെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നേരെ ഇപ്പോൾ ഹോസ്പിറ്റൽ, അതായത് ഈ ഗർഭചിത്രം നടത്തിയ ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് പോവുകയാണ്. അവിടെ നിന്ന് റെക്കോർഡൊക്കെ ഇവര് സമാഹരിച്ചാലും പക്ഷേ ഈ അതിജീവിത അല്ലെങ്കിൽ ഇരയുടെ അടുത്തേക്ക് എത്തുമ്പോൾ എനിക്ക് ഈ കേസിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാൻ ഇതിന് കേസുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവർ ഈ ചുരുക്കൂട്ടിയ സാക്ഷികളും മൊഴികളും അല്ലെങ്കിൽ ഈ പറയുന്ന തെളിവുകളും എല്ലാം അവിടെ നിഷ്ഫലമാവുകയാണ് ചെയ്യുന്നത് ക്രൈംബ്രാഞ്ചിന്. അപ്പൊ അവിടെ അവർ വെട്ടിലാവുകയാണ്. അപ്പൊ ഈ ശരിക്കും ഇതിൽ വേണ്ടുന്നത് രാഹുൽ പിടിപ്പിച്ചു എന്ന് ആരോപിക്കുന്ന ഈ ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾ മുന്നിലേക്ക് വന്ന് അവർ പറയണം രാഹുലിനെതിരെ, അല്ലെ അവർ പരാതിപ്പെടണം രാഹുലിനെതിരെ കേസ്. ചില പോസ്റ്റുകളും ചില ഇത് ശരിയാണോ എന്നുള്ളതാണ് ചില മാധ്യമങ്ങളിലൂടെയൊക്കെ ഞാൻ കണ്ടിരുന്നു. ഈ അതിജീവിത എന്ന് തന്നെ നമുക്ക് പറയില്ല, അവരുടെ അമ്മയും ഒക്കെ താമസിക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമങ്ങൾ ഇരച്ചു കയറുന്നു എന്നുള്ളൊരു വാർത്ത. പല രീതിയിലും അവരെ കാണാനും അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് തെളിവെടുക്കാനും മൊഴിയെടുക്കാനും ഒക്കെ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. അവരുടെ ചുറ്റും ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. അവരവിടെ ഉണ്ടോ, അവർ ഇടയ്ക്കില്ല എന്നുള്ളൊരു ഇത് വന്നപ്പോഴത്തേന് അവരെ തപ്പിപ്പോയി, ഇനി അവരെ വല്ല രാഹുലെങ്ങാണം ഇവിടുന്ന് മാറ്റി പാർപ്പിച്ച് ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ പല വാർത്തകളും വരുന്നുണ്ട്. പിന്നെ മറ്റൊരു തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. ഈ ഇര എന്ന് പറയുന്ന പെൺകുട്ടി വിവാഹിതയാണെന്നും പിന്നീട് രാഹുലിനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഡിവോഴ്സ് ചെയ്തതാണെന്നും രാഹുൽ അങ്ങനെ വാഗ്ദാനം കൊടുത്തെന്നും ഇനി രാഹുൽ മറ്റൊരു വിവാഹം കഴിച്ചാലും ഈ അതിജീവിതയെ നോക്കിക്കൊള്ളാം എന്നുള്ള ഒരു അവർ തമ്മിലുള്ള ഒരു ഇതിന്റെ പുറത്താണ് ഇതൊക്കെ സംഭവിച്ചതെന്നൊക്കെ ഉള്ള ഒരു മറ്റൊരു തരത്തിലും വാർത്തകൾ. ഇത് ശരി ഏതെന്നുള്ളത് നമുക്കറിയില്ല. ഇതുവരെ സത്യം ഏത് മിഥ്യ ഏതെന്ന് ജനത്തിന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ്. ഒന്ന് മാത്രം അറിയാം, രാഹുലിനെ നല്ല രീതിയിൽ വലിയ കുഴിയിൽ അകപ്പെടുത്താൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതൊരു രാഷ്ട്രീയ കളി മാത്രമാണ്, രാഷ്ട്രീയ തന്ത്രം മാത്രമാണ്. അതിൽ കൂടെ നിൽക്കുന്നവരും രാഹുലിനെ പിച്ചി കീറുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ നമ്മളൊക്കെ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒന്നുകിൽ ഈ അതിജീവിതം മുന്നിലേക്ക് വരണം. അത് വരാത്തതിന് നിരവധി കാരണങ്ങൾ കാണും. ഇവരുടേതായ സ്വകാര്യ നിമിഷങ്ങളാണ് ഓഡിയോ ക്ലിപ്പിലുള്ളത്. അതങ്ങനെ പുറത്തു വന്നു. ഈ അതിജീവിതയുടെ വോയിസ് തന്നെ ബ്ലർ ചെയ്തുകൊണ്ട് എന്ന് നമുക്ക് പറയാം, അതിനെ ഹൈഡ് ചെയ്തുകൊണ്ട് വേറൊരു രീതിയിലാണ് മോർഫ് ചെയ്തുകൊണ്ടാണ് ഇത് പുറത്തേക്ക് വന്നത്. അപ്പൊ ഇതുവരെ ക്രൈംബ്രാഞ്ചിന് ശരിക്കും ഇപ്പൊ രാഹുലിന്റെ വോയിസ് മാത്രമേ അതിന് ക്ലിയർ ആയിട്ട് കിട്ടുന്നുള്ളൂ. അതിൽ ആ മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ വോയിസ് ക്ലിയർ അല്ല. അപ്പൊ അതിന്റെ ഒരു ക്ലാരിറ്റി ആവശ്യമാണ്. അത് ഏത് പെൺകുട്ടിയാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ അത് ആരുടെ വോയിസ് ആണെന്നുള്ളത് കണ്ടെത്തിയിട്ട് ഇന്ന ആളാണ് ഇന്ന ആളാണെന്ന് 5 കുട്ടികൾ ഇപ്പൊ രാഹുലിനെതിരെ വന്നു. കൂടുതൽ 10 കേസോ 9 കേസോളം രാഹുലിനെതിരെ വന്നിട്ടുണ്ട്. അപ്പൊ 5 പേരും ഗർഭഛിദ്രം നടത്തിയെന്ന് പറയുന്നു. ഇത് ശരിക്കും നമ്മൾ ആ ക്രൈംബ്രാഞ്ചിന്റെ ഒരു റിപ്പോർട്ട് ഇപ്പൊ മാധ്യമങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വിട്ടിരുന്നു. ആ റിപ്പോർട്ടിനകത്ത് എന്താണ് പറയുന്നത്? 18-നും 60-നും ഇടയിലുള്ള ഏതോ ഒരു പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, 60 എന്ന് പറയുമ്പോൾ പെൺകുട്ടി എന്ന് പറയാൻ പറ്റുമോ?
അതെ.
18-നും 60-നും ഇടയിലുള്ള എന്തൊരു മോശമായി മ്ലേച്ഛമായിട്ടാണ് മാധ്യമങ്ങൾ അത് പുറത്തെ. 60 വയസ്സുള്ള ഒരു നമുക്കൊരു സാമാന്യ ഇതില്ലേ, ഒരാളെ അധിക്ഷേപിക്കുന്നതിനും പരാതി പറയുന്നതിനും ഒക്കെ ഒരു ഇതുണ്ട്. പക്ഷെ ഈ സത്യമല്ലാത്ത ചില കാര്യങ്ങളിലൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. അത് ക്രൈംബ്രാഞ്ച് പറയുന്നില്ല. 18 വയസ്സെന്ന് പറയുന്നുണ്ടോ? 60 വയസ്സുള്ള ഒരു വൃദ്ധയാണ് രാഹുൽ ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. ഈ 18-നും 60-നും മധ്യയുള്ള ഏതോ ഒന്ന്, അത് ഏത് പെൺകുട്ടിയാന്ന് പറഞ്ഞൂടെ, പെൺകുട്ടിയാണോന്നറിയില്ല, ആൺകുട്ടിയാണെന്നല്ല, പെൺകുട്ടി എന്ന് പറയുന്നുണ്ടല്ലേ, സ്ത്രീ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതാരെന്ന് അറിഞ്ഞൂടാ, കൃത്യമായിട്ടുള്ള ഏജ് അറിഞ്ഞൂടാ. അപ്പൊ 18 60 ഇവരെന്തുദ്ദേശിച്ചാണ് പറയുന്നത്? എന്തിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ? 18 എന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയായി, 60 എന്ന് പറയുമ്പോൾ വൃദ്ധയ്ക്ക് തൊട്ട് മുമ്പുള്ള ഇത് വെച്ചൊരു കാൽക്കുലേഷൻ ഇട്ടങ്ങ് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സാധാരണ പീഡന കേസോ മറ്റെന്തെങ്കിലും കേസോ ഒക്കെ ഒരാളുടെ മേൽ ആരോപിക്കുമ്പോൾ ഒരു വ്യക്തി മുന്നിലേക്ക് വരും അല്ലേ, എന്നെ പീഡിപ്പിച്ചു, എന്നെ റേപ്പ് ചെയ്തു, ഒരു വിക്ടിം ഉണ്ട് അതിനകത്ത്. പക്ഷെ ഇതൊന്നുമില്ല, ഒരു കുറച്ച് പുകമറകൾക്കുള്ളിൽ കുറെ പേര് വന്ന് അവന്തികയോ റിനിയൊക്കെ വന്ന് എന്നെ അങ്ങനെ ചെയ്ത്, എന്തിയാ എൻ്റെ ഇത്?
പക്ഷേ ഈ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി രാഹുൽ നിർബന്ധിച്ചു എന്ന് പറയുന്ന പെൺകുട്ടി, അവള് പുറത്തേക്ക് വരണമെന്ന് പലരും പറയുന്നുണ്ട്.
ഒന്നുമില്ല. റിനി ഇപ്പം പറയുന്നു, പലരും പറയുന്നു, ഞാൻ ഉൾപ്പെടെ പറയുന്നു.
പക്ഷെ ആ പെൺകുട്ടി സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവളുടെ ഒരു മാനസികാവസ്ഥ ഒരു ആർക്ക് മനസ്സിലായി?
അല്ല, നമുക്ക് ഇതിന് മുന്നേ ഇപ്പൊ ആൻസിക്ക് ഇപ്പൊ എത്ര പ്രായമുണ്ടെന്ന് എനിക്കറിയില്ല.
നമ്മൾ പെൺകുട്ടികൾക്ക് മനസ്സിലാക്കാനും പറ്റുന്നത്
സൂര്യനെല്ലി കേസാന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള റേപ്പ് ഞാൻ കണ്ടതിൽ അതാണെന്ന് തോന്നുന്നു ആദ്യം വന്നത്. ഇതുവരെ എനിക്കറിയില്ല അവരുടെ മുഖമോ ഒന്നും എനിക്കറിയില്ല. മാക്സിമം മാധ്യമങ്ങൾ അതൊക്കെ അങ്ങനെയുള്ള കേസുകൾ വരുമ്പം ഇത്തരത്തിൽ ബ്ലർ ചെയ്യാറുണ്ട്, പുറത്തേക്ക് വിടാറില്ല.
സൂര്യന്
ഒരു പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാറില്ല. കാരണം നമുക്ക് സോഷ്യൽ മീഡിയയും കുറച്ചുകൂടിയൊക്കെ മാധ്യമങ്ങൾ വിപുലീകരിച്ചു, കുറച്ചുകൂടെ ഭയങ്കരമായിട്ട് ഇതായി. പണ്ടൊക്കെ ദൂരദർശനം അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം. പക്ഷേ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വലിച്ചിഴയ്ക്കാതെ ഒരു പക്ഷെ ആ പെൺകുട്ടിക്ക്, കാരണം നമ്മുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്, വാക്ക് കൊടുത്തിരിക്കുന്നത് പുറത്തേക്ക് വരൂ എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കെന്ന് പറയുന്ന ഒരു സാധാരണ ഒരു വ്യക്തി കൊടുക്കുന്ന വാക്കല്ല അത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കിന്റെ പുറത്ത് ഒരു പക്ഷെ ആ പെൺകുട്ടിക്ക് അങ്ങനെ ചില കാര്യങ്ങൾ, ഇപ്പൊ ഇത് ആരാണെന്നുള്ളത് എല്ലാം കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പൊ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് കേസിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ ഒരു നമ്മുടെ മാനസികാവസ്ഥയിലേക്ക് ആ കുട്ടിയെ എത്തിക്കുക, അതിന് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കുക.
മാനസികാവസ്ഥയിലേക്ക് ആ കുട്ടി
കാരണം തീർച്ചയായിട്ടും ഞാനും പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള വ്യക്തികൾ സമൂഹത്തിലും ഉണ്ടാവരുത്, രാഷ്ട്രീയ പ്രവർത്തകരിൽ ഉണ്ടാവരുത്, സാമൂഹിക പ്രവർത്തകരിൽ ഉണ്ടാവരുത്, ഒരു സ്ഥാനത്തും ഉണ്ടാവരുത്, അല്ലേ? ഏതൊരു പ്രൊഫഷനിലും ഉണ്ടാവരുത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ജീവിതം, പക്ഷെ അതിനൊരു സത്യം ഉണ്ടായിരിക്കണം. ഇത് ആ ഒരു വോയിസ് ക്ലിപ്പിലൊക്കെ ഉഭയകക്ഷി സമ്മതം, അതായത് പീഡിപ്പിച്ചതല്ല. ഈ പറയുന്നോളം സൂര്യനെല്ലി കേസൊക്കെ പറയുമ്പോൾ നമുക്കറിയാം എത്രയോ പേര് ആ പെൺകുട്ടിയെ, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്, ഇഷ്ടപ്രകാരം പോയതാണ്. പക്ഷെ അവിടെ തെറ്റ് ചെയ്ത് വിവാഹ വാഗ്ദാനം നൽകി ചൂഷണത്തിന് വിധേയനാക്കി എന്നുള്ള രീതിയിലാണ് ആ ഒരു കേസ് പോകുന്നത്. അപ്പൊ അതിലെത്ര, കാരണം രണ്ടുപേരുടെയും പരസ്പര സമ്മതപ്രകാരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ അതിൽ സത്യമേത്? ഇനി അതിൽ എന്തുകൊണ്ടാണ് രാഹുൽ മാറിയത്? അല്ലെങ്കിൽ ഇവരുടെ ഇടയിൽ അവരുടെ രണ്ടുപേരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യമാണ്. അതൊരു പക്ഷേ ഇവർക്ക് പുറത്തു പറയാൻ പറ്റില്ല. ഈ രണ്ടുപേർക്ക്, ഇപ്പൊ രാഹുലിനാണെങ്കിലും ആ വെട്ടി അവരെ അവരുടെ വഴിക്ക് വിടുക. ഇനി ആ പെൺകുട്ടിക്ക് അതിൽ പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തായാലും ഇത്രത്തോളം ആയില്ലേ, പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോവാം. അതിലൊരു പീഡനമല്ലല്ലോ, രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം ചേർന്ന് നടത്തിയ ഒരു കാര്യത്തിൽ ഒരാൾ അതിൽ നിന്ന് പിന്മാറി. ആ പിന്മാറ്റം എന്തുകൊണ്ട്? അല്ലെങ്കിൽ തന്നെ ഇതുമൂലം ചൂഷണം ചെയ്തതാണോ? തീർച്ചയായിട്ടും മറ്റുള്ള ഇത്രയൊക്കെ വോയിസ് ക്ലിപ്പുകളും ഇത്രയൊക്കെ ഒരാളിനെ രാജിവെപ്പിച്ചു, MLA സ്ഥാനമുള്ളൂ ഇനി രാജിവെക്കാതെ, ബാക്കി എല്ലാത്തിൽ നിന്നും അദ്ദേഹത്തിന് മാറ്റി. അപ്പൊ ഇത്രത്തോളം ഒരു മനുഷ്യന്റെ പ്രൊഫഷനെയും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെയും ഹനിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? അല്ലെങ്കിൽ പിന്നെ അതിനെ ഇറങ്ങിത്തിരിക്കരുതായിരുന്നു ഇവരാരും, റിനി ഉൾപ്പെടെ. റിനി ഇപ്പം പറയുന്നു, ഞാൻ 3.5 വർഷമായിട്ട്, അതിൽ തന്നെ എന്തെല്ലാം മിസ്റ്റേക്കുകളാണുള്ളത്, ഞാൻ 3.5 വർഷമായിട്ട് നിലവിലും എൻ്റെ സുഹൃത്തെന്നുള്ള രീതി ബന്ധം തുടരുന്നു. ഒരാൾ മോശക്കാരനാണെങ്കിൽ പിന്നെ എങ്ങനെയാണ്? അതുകൊണ്ടാണ് ഈ ഇവരൊക്കെ ഇത്രയും ബഹളം വെച്ചു. ഒരു മനുഷ്യൻ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുമല്ല. രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും പുകമറയ്ക്കുള്ളിൽ തന്നെ തൻ്റെ ജീവിതത്തെ തൻ്റെ വീട്ടിൽ തന്നെ ആരും അറിയാണ്ട് തന്നെ തങ്ങുന്നു. പക്ഷേ രാഹുൽ ഓണത്തിനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, കണ്ടിരുന്നു ആൻസി? ആ പോസ്റ്റിന് ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് പോലും ഇത്രയും ഷെയറോ ലൈക്കോ കിട്ടിയിട്ടുണ്ടായിരിക്കത്തില്ല. അതിന് വന്ന കമന്റുകൾ, അപൂർവം ചില കമന്റുകളേ ഉള്ളൂ, വൃത്തികെട്ട കമന്റുകൾ വന്നിട്ടുള്ളൂ. ബാക്കി അത്രയും തിരിച്ചു വരണം എന്നുള്ളതാണ്. അത് രാഹുലിന്റെ ഫാൻസിന്റെ ഒരു, അല്ലെങ്കിൽ ആരാധകർ ഇപ്പോഴും രാഹുലിനെ പ്രതീക്ഷിക്കുന്നുണ്ട് രാഷ്ട്രീയ ജീവിതത്തിലേക്ക്. അപ്പൊ തെറ്റുകൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ നമുക്കറിയാം, ഒരു സ്ത്രീയുടെ അനുവാദമില്ലാണ്ട് അവളെ പീഡിപ്പിച്ച് അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അനുവാദത്തോടു കൂടി അവർ തമ്മിൽ ഇഷ്ടത്തോടെ ഒരു കാര്യം ചെയ്തതിന് ശേഷം പിന്നീട് മറുഭാഗത്തുള്ള ആള് മോശക്കാരനാണെന്ന് പറയുന്നതിന് എന്താണ് അതിന്റെ യുക്തി?
ഇപ്പോൾ ഈ രാഹുലിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിയല്ല, ഒരുപാട് പെൺകുട്ടികൾ രാഹുൽ എൻ്റേത് അല്ലെങ്കിൽ രാഹുൽ അങ്ങനെയാണ് വിശ്വസിക്കുന്ന പെൺകുട്ടികൾ, എൻ്റേത് മാത്രമായിരിക്കും, എൻ്റേത് മാത്രമാണെന്ന രീതിയിൽ. അപ്പോൾ ഒരു പൊതു പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ, പോരാത്തിന് ഒരു MLA കൂടിയായിട്ടുള്ളൊരു വ്യക്തി സ്ത്രീകളെ യാതൊരു രീതിയിലും ബഹുമാനിക്കാതെ അവരുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ ലവ്, അതൊക്കെ അവർക്കൊരു എന്താ ഒരു വീക്ക്നെസ് തന്നെയാണ്. അപ്പോൾ അതിനെല്ലാം ചൂഷണം ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന ഇമേജ് രാഹുലിന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി, ഇത്രയും MLA അല്ലെങ്കിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി സ്ത്രീകൾ ആ രീതിയിൽ ചൂഷണം ചെയ്യുന്നത്, കൺസെന്റ് ഓക്കെ ആണെങ്കിൽ പോലും കൺസെന്റിന്റെ പേരിൽ രാഹുലിനെ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ കൺസെന്റിന്റെ പേരിൽ രാഹുലിനെ ഒഴിവാക്കി വിടുന്നത്, അത് ശരിക്കും രാഹുൽ ചെയ്ത തെറ്റല്ലാതാകുന്നില്ലല്ലോ ഒരിക്കലും.
തെറ്റല്ലാതാകുന്നില്ല. കാരണം രാഹുൽ ഒരു ഇത് ഇപ്പൊ രാഹുൽ മാത്രമല്ല, മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണ് രാഷ്ട്രീയ തലപ്പത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ രാജ്യത്തെ സേവിക്കുന്നവർ, രാജ്യത്തിന്റെ നന്മയ്ക്കായിട്ട് നിൽക്കുമ്പോൾ അവർ ചെയ്യേണ്ടുന്ന പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അത് രാഹുൽ പാലിക്കണം. രാഹുൽ എന്നല്ല, ഏതൊരു വ്യക്തിയാണെങ്കിലും പാലിക്കണം. അത് തെറ്റ് തന്നെയാണ്. പക്ഷേ മറുഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കൂ, അങ്ങനെ തെറ്റ് ചെയ്തവർ ഇന്നും മന്ത്രിസഭയിലുണ്ട്.
ഉണ്ട്.
ഒരു സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുത്താതെ അവർ ഉയർന്നിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിനോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. പക്ഷെ അവസാനം എന്താണ് സംഭവിച്ചത്? ഇതിപ്പോൾ ഒരു വ്യക്തിയല്ലല്ലോ അനുസരിച്ച് തെറ്റ് ചെയ്തിട്ടുള്ളത്, രണ്ടുപേരും കൂടാ. പക്ഷെ ഇതിൽ ചീറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. രാഹുൽ പറഞ്ഞിട്ടുള്ള ഒരു ചീറ്റിംഗ്, അതായത് വിവാഹ വാഗ്ദാനം. ഇപ്പം ഈ ഒരു 1-2 പോസ്റ്റുകൾ ഇപ്പൊ ഈ അതിജീവിത എന്ന് പറയുന്ന ആ കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ 1-2 ഇതിൽ ഞാൻ കേട്ടതാണ്. വരുന്നത് ആ കുട്ടിയുടെ ഇഷ്ടപ്രകാരമാണ്. രാഹുൽ, ആ കുട്ടി ഡിവോഴ്സ്ഡ് ആണ്, അതിന് മുമ്പേ പ്രണയം ഉണ്ടായിരുന്നു. ഈ രാഹുലായിട്ടുള്ള ഇത് കൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ ഡിവോഴ്സ് ആയതെന്നും രാഹുൽ മറ്റൊരു വിവാഹം കഴിക്കുമെന്നും മറ്റൊരു വിവാഹം കഴിച്ചാലും ഇത് ഈ പറഞ്ഞതുപോലെ ഈ ബന്ധം തുടരുമെന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം കൊടുത്തു എന്ന് പറഞ്ഞു. അതിലെന്താണ് തെറ്റ്? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇനി അതല്ലാന്നുണ്ടെങ്കിൽ തെളിയിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ആ കുട്ടിക്കല്ലേ, ആ പെൺകുട്ടിക്കല്ലേ. ആ പെൺകുട്ടി മുന്നിലേക്ക് വരണം അല്ലെ? ഇത്രത്തോളം ചെയ്യാമെങ്കിൽ പിന്നെ ധൈര്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ലക്ഷ്മി പത്മി അല്ലെ അവരുൾപ്പെടെ ഇത്തരത്തിൽ പോയി കണ്ടു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകർ അവർക്ക് സപ്പോർട്ട് ചെയ്ത് അവരെ മുന്നിലേക്ക് കൊണ്ടുവരണം.
അത് തീർച്ചയായിട്ടും ലക്ഷ്മി പത്മയുടെ
തീർച്ചയായിട്ടും അത് കേസിന്റെ വഴി. പക്ഷേ രാഹുൽ മാങ്കൂട്ടം മാത്രമാണ് ഇത്തരത്തിൽ ഈ ഒരു തെറ്റുകാരൻ എന്ന് പറയാൻ പറ്റത്തില്ല.
തെറ്റുകൾ.
ഇത് കേരള ചരിത്രം പരിശോധിച്ചാൽ ചരിത്രത്തിന്റെ ആദ്യകാലം മുതലേ ഇത്തരത്തിലുള്ള മന്ത്രിമാരും അല്ലെങ്കിൽ പല നമ്മളുടെയൊക്കെ ഹീറോ എന്ന് പറയുന്ന എല്ലാ വ്യക്തികളും അല്ലേ, അത് ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ മാത്രമല്ല സിനിമാ മേഖലയിലും എല്ലാം ഇങ്ങനെയുള്ള വ്യക്തികൾക്കെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കണം. ഇനി ഇതിലേക്ക് കടക്കരുത്, കടക്കുമ്പോൾ സൂക്ഷിക്കണം, ഇത് തീക്കളിയാണ് എന്നുള്ളൊരു പാഠം ഉണ്ടായി. നടക്കുമെന്ന് തോന്നില്ല, അവർ വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവരൊക്കെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇതിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ ചെയ്യേണ്ടുന്ന ചില, പാലിക്കേണ്ടുന്ന ചില സംയമനങ്ങളുണ്ട്. അത് പാലിച്ചില്ലെങ്കിൽ തിരിച്ചടികൾ കിട്ടുമെന്നുള്ളത്. രാഹുൽ ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാണ്, ഇല്ലാന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ചേർന്ന പണിയല്ല. പിന്നെ രാഹുലിന്റെ പ്രായം, ഈ പറഞ്ഞതുപോലെ ആരാധകർ അല്ലേ, അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉള്ള ആരാധകർ. അപ്പൊ നമ്മൾക്ക് ഒരാൾ ശരിയല്ല അല്ലെങ്കിൽ ഒരാൾ ഓക്കെ അല്ല എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ട് പോകണം. അത് പെൺകുട്ടികളും ശ്രദ്ധിക്കണം. അത് ഏത് രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിലും. ഇതിപ്പോ നമ്മുടെ കേരളത്തിൽ മാത്രം നടക്കുന്ന സംഗതിയല്ല, നമ്മുടെ രാജ്യത്ത് മാത്രം നടക്കുന്നതല്ല. നമ്മൾ എടുത്തു നോക്കൂ, US എടുത്തു നോക്കൂ, അല്ലെങ്കിൽ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിൽ എടുത്തു നോക്കൂ, എല്ലായിടത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ വലിയൊരു ഭരണകൂടം തന്നെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ ചരിത്രത്തിലുള്ള സംഗതികളാണ്. ഇനി രാജാക്കന്മാരുടെ കാലത്ത് നോക്കിയാലും അവിടെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. സ്ത്രീ എന്ന് പറയുന്ന സ്ത്രീയെ ചൂഷണം ചെയ്യാനും ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതിൽ നമ്മൾ സംയമനം, സ്ത്രീകൾ ശ്രദ്ധിക്കുക അല്ലെ, സ്ത്രീകൾ സൂക്ഷിക്കുക. അതേപോലെ
അതുപോലെ തന്നെ പുരുഷന്മാര് സ്ത്രീകളോട് പെരുമാറുന്നത് സൂക്ഷിക്കണം.
പെരുമാറുന്നത്, ഇതൊക്കെ അവർക്കൊരു അനുഭവമായിരിക്കണം. ഇനി ഒരു പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ കുറേയൊക്കെ ഒന്ന് ഒതുങ്ങും, അത് ഏത് പാർട്ടിയാണെങ്കിലും ഇനി സൂക്ഷിച്ചും കണ്ടൊക്കെ കൈകാര്യം ചെയ്യത്തുള്ളൂ. അപ്പം സ്ത്രീകൾ ഇങ്ങോട്ട് വന്നാലും നിങ്ങളും സൂക്ഷിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. രാഹുലിനെ പോലുള്ളവർ, അല്ലെങ്കിൽ ഷാഫിയെ പോലുള്ളവർ, അല്ലെങ്കിൽ വി ഡി സതീശനെ പോലുള്ളവർ, അല്ലെങ്കിൽ എം വി ഗോവിന്ദനെ പോലുള്ളവർ, മുകേഷിനെ പോലുള്ളവരൊക്കെ ഇങ്ങോട്ട് സ്ത്രീകൾ വന്നാലും എന്ത് ചെയ്യുക, അവര് സൂക്ഷിക്കുക. തിരിച്ചങ്ങോട്ടും സ്ത്രീകളും സൂക്ഷിക്കുക. കാരണം ഇവരെ ആരെയും നമുക്ക് വിശ്വസിക്കാം. തെറ്റ് തെറ്റ് തന്നെയാണ്. ആൻസർ പറഞ്ഞാൽ ശരിയാണ്, തെറ്റാണ്. പക്ഷേ
മാത്രമല്ല ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും മിക്കവരും ആവശ്യപ്പെടുന്നുണ്ട്, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ ഓഡിയോ ശരിയാണെങ്കിൽ അവൾ രംഗത്തേക്ക് വരണം. നമുക്കിപ്പോൾ നേരിട്ട് വന്നിട്ടുള്ള റെനി ആയാലും ഹണി ഭാസ്കർ ആയാലും ആ ഒരു കാര്യം നമുക്കറിയാം, വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി കൂടി രംഗത്ത് വന്നാൽ
അല്ല, റെന്നിയുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് സൈബർ അറ്റാക്ക് നേരിട്ടത് ആൻസി? എന്റെ സൗഹൃദം തുടങ്ങിയ കാലം മുതലേ രാഹുൽ എന്നോട് വേറൊരു ഭാഷയിലാണ് സംസാരിച്ചത്. ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ അല്ലേ? അത് ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും എവിടെയാണെങ്കിലും ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓൺ the spot block ചെയ്തിട്ട് റിനി ഈ പറഞ്ഞതുപോലെ ഒരു പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ ഞാൻ ആദ്യം റിനി അല്ലെങ്കിൽ ഞാനെന്നല്ല ആൻസി ആയാലും റിനിയുടെ സൈഡെല്ലാം നിൽക്കൂ. പക്ഷേ ഈ ബ്ലോക്ക് ചെയ്യാതെ ഒരു 3-3.5 വർഷം ഈ സൗഹൃദം, ഇത്രയും മോശമായ സൗഹൃദം കണ്ടിന്യൂ ചെയ്തിട്ട് നിലവിൽ എൻ്റെ സുഹൃത്താന്ന് പറയുന്നുണ്ട്. അത് പിന്നെ സോഷ്യൽ മീഡിയ എന്ത് മലയാളികൾ എന്ത് ബുദ്ധി ഇല്ലാത്തവരാണ്, മന്ദബുദ്ധികളാണ്. ഞാനും ആൻസിയൊക്കെ കാണുന്ന ഈ ഒരു ലോകത്ത് ബുദ്ധിയുള്ളവർ തന്നെയാണ്, പ്രത്യേകിച്ച് സാക്ഷരത കേരളമാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ മലയാളികളെ പറ്റിക്കാനൊന്നും പറ്റത്തില്ല. റിനിയുടെ കാര്യത്തിൽ അതുകൊണ്ടാണ് ഒരുപക്ഷെ സോഷ്യൽ മീഡിയ അടക്കം ആരും സപ്പോർട്ട് ചെയ്യാത്തത്. കാരണം അതിൽ ഒരുപാട് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അതേപോലെ ഹണി ഭാസ്കറിന്റെ കാര്യത്തിൽ ഒരു വൈറ്റ് ലവ് ഇട്ടു, ഓക്കെ, അത് സ്വാഭാവികമായിട്ട് ഒരു വ്യക്തി ഇടുന്നു. അതിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ മ്ലേച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള എന്തെങ്കിലും വാക്കുകൾ നമ്മൾ ആ മെസ്സേജിൽ കണ്ടില്ല. എന്തുകൊണ്ട് അതിന്റെ താഴോട്ട് ഹണി ഇട്ടില്ല? കാരണം അങ്ങനെ ഇടുമ്പോൾ ഹണി തിരിച്ചയച്ച ഒരു റിപ്ലൈ കാണുമല്ലോ. ഹണി എന്തുകൊണ്ട് അന്ന് തന്നെ ബ്ലോക്ക് ചെയ്തില്ല? അപ്പൊ അതിന് ബാലൻസ് ഇല്ല. അപ്പൊ ഇതിന്റെയൊക്കെ നിജമായിട്ടുള്ള അവിടെ ഇവിടെ മുക്കുമ്പോ ഇപ്പൊ ഈ ഓഡിയോ ക്ലിപ്പിൽ തന്നെ അതിനകത്ത് രാഹുൽ വ്യക്തമായി പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെയല്ലല്ലോ പ്ലാൻ ചെയ്തത്, ഇതൊക്കെ ഇവരുടെ ഇടയിലുള്ള സ്വകാര്യമായ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇത് വിരുദ്ധമായിട്ടുള്ള ചില അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ട്, പ്രത്യേകിച്ച് എനിക്കൊന്ന് റിപ്പോർട്ടർ ചാനലാന്ന് തോന്നുന്നു, എടുത്തിട്ട് അലക്കി ഒരാളിനെ മൊത്തത്തിൽ അങ്ങ് ഇത് ചെയ്യണം. മറുഭാഗം എന്താണെന്നുള്ള കേൾക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലുമില്ല. ഇപ്പൊ ഹണിയുടെ റിനിയുടെയും കാര്യത്തിൽ അങ്ങനെ, അവന്തികയുടെ കാര്യത്തിൽ അവരുടെ തന്നെ ഇതിലുള്ളവർ തന്നെ വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവന്തികയുടെ സ്ഥിരം പണിയാണിതെന്നുള്ളത്. അപ്പൊ ഇതിൽ എവിടെയാണ് ശരി? ശരി എവിടെയാണ്? ആൻസി പറ, ഇതിൽ ഈ 3 പേര് വന്നതിൽ എവിടെയാണ് ശരിയുള്ളത്? എനിക്ക് ശരിയായിട്ട് തോന്നില്ല. പിന്നെ അതിൽ ശരിയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ആ ഓഡിയോ ക്ലിപ്പ് മാത്രമാണ്. അത് അതിജീവിതയാണെങ്കിൽ തീർച്ചയായിട്ടും പുറത്തേക്ക് വരണം. 2 പേരുണ്ടെന്നാണ് പറയുന്നത്, ആ 2 പേരും പുറത്തേക്ക് വരണം. നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, തിക്താനുഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ വെളിച്ചത്ത് കൊണ്ടുവരണം. തീർച്ചയായിട്ടും രാഹുൽ തെറ്റുകാരനാണെങ്കിൽ അത് ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. ഇനി അതല്ല, ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്. ഒരു പക്ഷേ രണ്ടുപേരുടെ ഉഭയകക്ഷി സമ്മതപ്രകാരം അവരൊരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. രാഹുൽ പറയുന്നു നാളെ ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ഞാൻ എൻ്റെ കാര്യം നോക്കി പോകും, അതുവരെ ഉള്ളൂ ഈ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എവിടെയാണ് ഒരു ഇത് കിട്ടുന്നത്? ഈ അല്ലെങ്കിൽ ഞാൻ വിവാഹം കഴിക്കുമെന്ന് വാഗ്ദാനം കൊടുത്തതിന് ശേഷമാണ് പെൺകുട്ടിയെ ഇത് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിന്റെ ഭാഗത്താണ് തെറ്റ്. അപ്പൊ ഇതിലെ സത്യം ഏതെന്ന് ഇതുവരെ ക്രൈംബ്രാഞ്ചൊക്കെ സാധാരണ അന്വേഷണമൊക്കെ വരുന്ന വലിയ വലിയ കേസുകൾക്കാണ്. പക്ഷെ ഒരു ചെറിയ കേസുകൾക്ക് ക്രൈംബ്രാഞ്ചിന് പോലും അന്വേഷണത്തിൽ അങ്ങും ഇങ്ങും എത്താതെ ഇപ്പൊ എത്ര ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. ഓഡിയോ ക്ലിപ്പുണ്ട്, ഇത് ആരൊക്കെയാണെന്നുള്ളത്. പക്ഷേ ഇവിടെ പ്രശ്നം വന്നത് പരാതിക്കാരില്ല. പരാതിക്കാരില്ലാതെ, അതായത് നമ്മൾ വെള്ളമില്ലാണ്ട് നീന്തുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് തന്നെ അത് പാടുപെട്ടുകൊണ്ടിരിക്കുന്നത്. പരാതിക്കാരുണ്ട്, നിറയെ വെള്ളമുണ്ടെങ്കിൽ നമുക്കവിടെ സുഭിക്ഷമായിട്ട് നീന്താം അല്ലേ? അപ്പൊ പരാതിക്കാരില്ലാത്ത ഒരു കേസ് ഇനിയിപ്പോ അവർ എത്ര അന്വേഷിച്ച് ഇതിന്റെ തെളിവുകളെല്ലാം കൊണ്ടുവന്ന് ശേഖരിച്ചാലും പരാതിക്കാരില്ലെങ്കിൽ അവിടെ നിഷ്ഫലമാണ്. പക്ഷെ പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുൽ പെടുക തന്നെ ചെയ്യും അല്ലേ? പിന്നെ അത് ഈ പറയുന്നതോണം കോടതിയിലെത്തി അത് ജയിക്കേണ്ടുന്ന ഉത്തരവാദിത്തം രാഹുലിനാണ്. അത് തോക്കുവാണെങ്കിൽ ആ നിമിഷം വരെ രാഹുൽ തെറ്റുകാരനാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല.
അപ്പോൾ ഇത്രയും വെളിപ്പെടുത്തൽ വന്നത് ഇപ്പോൾ രാഹുൽ ഇങ്ങനെ ഒരു ഇപ്പോൾ പറഞ്ഞതുപോലെ പരാതിക്കാരില്ല, പക്ഷെ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ ഉണ്ട്, ഗർഭചിത്രത്തിന് നിർബന്ധിച്ചിട്ടുണ്ട്, മോശമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് വെളിപ്പെടുത്തിയത് കൊണ്ട് തന്നെ റിനിയുടെയും ഹണി ഭാസ്കറിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോൾ അതിജീവിതയുടെ ഈ ഒരു ഓഡിയോ ഒക്കെ പുറത്തു വന്നത് ഒരു പക്ഷേ ഒരു പരിധി വരെ രാഹുലിൻ്റെ ഈ ഒരു പ്രവണത അത് തുടരാതിരിക്കാൻ, അത് തടസ്സപ്പെടുത്താൻ കാരണമായിട്ടുണ്ട്.
ഇതിൽ എനിക്ക് തോന്നുന്നു സ്വാഭാവികം നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഇപ്പൊ രാഷ്ട്രീയക്കാരാണെങ്കിലും രാജാവാണെങ്കിലും എല്ലാവരും മനുഷ്യരാണ്. ഇതിപ്പോ ആദ്യത്തെ റെനി, ഹണി, അവന്തികയൊക്കെ മാറ്റി നിർത്തുക, അത് സ്വാഭാവികമായിട്ട് അതിൽ എനിക്കൊരു ഇതായിട്ടുള്ള മെസ്സേജുകൾ, വൃത്തിയുടെ കെട്ട മെസ്സേജുകളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇപ്പൊ റെനി അതിന്റെ തെളിവുകൾ കാണിക്കുന്നില്ല, വൃത്തികെട്ട മെസ്സേജുകൾ എന്താണെന്നുള്ള കാണിക്കുന്നത്. റെനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളില്ല. സ്വാഭാവികമായിട്ട് ഇത്രയും മെസ്സേജുകൾ 3.5 കൊല്ലമായിട്ട് അയക്കുന്ന ഒരു മനുഷ്യൻ ഏത് ലെവൽ എക്സ്ട്രീം എത്തിയിരിക്കാം. എന്നിട്ടും അത് തുടരുന്നുണ്ടെങ്കിൽ റെനി അത് കാണിക്കാത്ത എന്ത് കാണിക്കുന്നില്ല. അപ്പൊ ഈ 3 പേരുടെയും ഭാഗത്തെ മെസ്സേജുകളോ കാര്യങ്ങളോ, ഇപ്പൊ ഹണി ഭാസ്കർ ഒരു ലവ് ചിഹ്നം ഇട്ട എന്താണ് പ്രശ്നം? എന്താ ലോകം ഇടിഞ്ഞു വീഴും? എനിക്കത് തോന്നുന്നില്ല. അതിന്റെ ബാക്കി കാണിക്കണം. അപ്പൊ ബാക്കി എന്തുകൊണ്ടാ കാണിക്കാത്തെ? ഹണി അങ്ങോട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്, അത് നാണക്കേട്, ആ വ്യക്തിയുടെ ജീവിതത്തിന് നാണക്കേടുണ്ടാവും. ചാറ്റ് ചെയ്യാതെ തിരിച്ച് ചെയ്യില്ലല്ലോ. അപ്പൊ ഒരു മനുഷ്യൻ ഇപ്പൊ ഇത്രയും കാണിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, അത്രയും വൃത്തികെട്ട രീതിയിലല്ല രാഹുൽ മെസ്സേജുകൾ അയച്ചിട്ടുള്ളത്. മറുഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ, ഇപ്പൊ ഈ രണ്ട് ഓഡിയോ ക്ലിപ്പുകളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഒരെണ്ണേ വന്നിട്ടുള്ളൂ, ഒരു ഓഡിയോ ക്ലിപ്പ് ഒരു വ്യക്തിയുടെ വന്നിട്ട് ആ ഒരു വ്യക്തിയോട് രാഹുൽ ചെയ്തത് വിവാഹ വാഗ്ദാനം കൊടുത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇനി അതല്ലാതെ അവർ തമ്മിലുള്ള ഉഭയകക്ഷി പ്രകാരം അതിനകത്ത് പറയുന്നുണ്ട് നമ്മൾ ഇങ്ങനെ അല്ലല്ലോ പ്ലാൻ ചെയ്യുന്നതെന്ന്. ഒരിക്കലും തന്റെ കുട്ടിയല്ല എന്ന് രാഹുൽ അതിനകത്ത് ഇത് പറയുന്നത്, നീ എങ്ങനെ ജീവിക്കും, നീ എങ്ങനെയാ, നമ്മൾ ഇങ്ങനെ അല്ലല്ലോ പ്ലാൻ ചെയ്യുന്നത്, ഈ ഒരു അവസരത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള, ഇപ്പൊ ആൻസി ഒരാളെ പ്രണയിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഒരാളെ പ്രണയിക്കുന്നു, നമ്മളുടെ ഇടയിൽ ഇങ്ങനെ ഒരു, ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ബന്ധമുണ്ടായി, ഒരു പക്ഷെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു ജോലി എത്തിയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് എത്തിയിട്ടോ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള ഒരു രീതി എത്തിയിട്ടല്ലേ ഒരു കുട്ടിയെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റൂ. അല്ലാതെ നമുക്കൊരു കുഞ്ഞെന്ന് പറയുന്നത് സ്വപ്നം മാത്രമായിരിക്കും. ഇതിനിടയിൽ ഒരു അബദ്ധം പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവർ ചെയ്യുന്നത്? സ്വാഭാവികമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരെന്തായിരിക്കും ചെയ്യുന്നത്? അപ്പൊ അത് അവരുടെ ഇടയിലുള്ള ചർച്ചയാണ്. അത് എങ്ങനെ ഇനി രാഹുൽ ഫോഴ്സ് ചെയ്തു എന്ന് അതിൽ പറയാൻ പറ്റത്തില്ല. അവര് പ്ലാൻ ചെയ്തതിൽ നിന്ന് എന്തൊക്കെയോ മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ എങ്ങനെയാണ് തെറ്റെന്ന് പറയാൻ പറ്റുന്നത്? ഇനി അതല്ല, ഇത്തരത്തില് രാഹുൽ, ഞാൻ ഒന്ന് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്, രാഹുൽ പറയുകയാണ് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ, ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ പെൺകുട്ടികളെ ഇത്തരത്തിൽ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതിന് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ രാഹുൽ ചെയ്ത തെറ്റാണ്. വിവാഹ വാഗ്ദാനം ഒന്നും കൊടുക്കാതെ ഇപ്പൊ രണ്ടുപേരും ഒരു ഉഭയകക്ഷി പ്രകാരം അവർ അവരുടെ ഇഷ്ടത്തിന് പെരുമാറിയെങ്കിൽ അവിടെ എങ്ങനെയാണ് തെറ്റുണ്ടാവുന്നത്? പിന്നെ ഇതൊന്നും ഒരു രാഷ്ട്രീയ പ്രവർത്തകന് അത്തരത്തിൽ ചേർന്ന ജോലിയല്ല. അത് ചെയ്ത് ഒരു അവിവാഹിതനായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത ഒരു ജോലിയല്ല.
ഒരു അവിവാഹിതനായ.
ഒരു കുറച്ചുകൂടിയൊക്കെ സംയമനം പാലിക്കണം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ രാഹുലിനെയും നമുക്ക് ഈ പറഞ്ഞതൊന്നും തെറ്റെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇവരുടെ മൂപ്പന്മാരുടെ കാര്യം അങ്ങോട്ട് ആലോചിച്ച് എന്തോരം തെറ്റുകളാണ് അല്ലേ? ഇവരെക്കാളും മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകർ ഇന്നും ഇരിപ്പുണ്ട് മന്ത്രിതലത്തിൽ. അവരെല്ലാം ചെയ്തത് ഇതുപോലെ തന്നെയല്ലേ, തെറ്റുകൾ തന്നെയല്ലേ, ഇത് തന്നെയല്ലേ. ഇത് വേറൊരു തരത്തിലായി, മറ്റേത് അന്ന് വലിയ വിവാദങ്ങളൊന്നും ആവാതെ ഒതുക്കി കൂട്ടി, ഇതേ ഉള്ളൂ. പക്ഷെ ഇനിയെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ആരാധന മൂത്ത് ഇങ്ങനെ ആൾക്കാർ പോകുമ്പോൾ തിരിച്ച് സ്ത്രീകളും ചിന്തിക്കുക. ഇപ്പൊ വേടൻ നമ്മൾ കണ്ടില്ലേ, എന്തോരം പെൺകുട്ടികളായിരുന്നു, അവന്റെ വായിന്ന് വീഴുന്ന എന്തെല്ലാം നല്ല വാക്കുകളായിരുന്നു അല്ലേ? അമ്മമാരെ പെങ്ങന്മാരെ എന്നും പറഞ്ഞുകൊണ്ട് നടന്നില്ലേ, അവസാനം എന്താണ് വരുന്ന എത്ര പെൺകുട്ടികളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇവരുടെ പുറകെ പോകാതിരിക്കുക. പിന്നെ മാത്രമല്ല ഇവരും സംയമനം, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരൊക്കെ സംയമനം പാലിക്കുക, ആരെയും ചൂഷണം ചെയ്യാതിരിക്കുക, ഈ പറഞ്ഞതുപോലെ ആരുടെ ജീവിതം തകർക്കാതിരിക്കുക. അപ്പൊ ഇതിലെന്താ സംഭവിച്ചതെന്നുള്ളത് ഇനി ഒരു പക്ഷേ വരും കാലങ്ങളിൽ നമുക്കറിയാൻ പറ്റും. ഇപ്പൊ നമുക്കെല്ലാം ഊഹാപോഹങ്ങളാ. ഇത് തന്നെയാണ് ക്രൈംബ്രാഞ്ചിന് ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ
ഇനി മറ്റൊരു രാഷ്ട്രീയ വശം കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. ഇതില് ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്, CPM ആണ് വെട്ടിലായിരിക്കുന്നത്.
ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് ഈ മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മയുടെ ഒരു Facebook പോസ്റ്റ്, ഞാൻ ആ പെൺകുട്ടിയെ കണ്ടു, അവൾ പരാതി പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല, അവൾ തളർന്നിരിക്കുകയാണ്, ഒന്നാമത് ഗർഭചിത്രം നടന്നു, അതിനുള്ളിൽ ഓഡിയോ പുറത്തു വരുന്നു, അങ്ങനെ ആകെ മൊത്തം ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ വളരെ മോശമായിട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്. അപ്പോൾ ഒരു പരാതി കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല. അപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച്
അല്ലെ, ഗർഭചിത്രം നടന്നു എന്ന് പറയുന്നത് കുറെ നാളിന് മുമ്പാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ശാരീരികാവസ്ഥ മോശമായിട്ട് വരുന്നത്? അല്ല, ശാരീരികാവസ്ഥ മോശമൊന്നും കൂടെ ലക്ഷ്മി പത്മ പറഞ്ഞിരുന്നു.
മാനസികാവസ്ഥ മോശം.
മാനസികാവസ്ഥ എങ്ങനെയാണ്? കുറെ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഗതി അല്ലെ,
അതിപ്പോ പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഒന്നാമത് ഒരു മാധ്യമ പ്രവർത്തകയാണ്,
അതിന്റെ മാനസികാവസ്ഥ മോശമാണ്. അതാരാണ് പുറത്തുവിട്ടത്? മാനസികാവസ്ഥ മോശമാക്കാൻ വേണ്ടിയിട്ട് ആരാണ് പുറത്തുവിട്ടേ? ഇപ്പൊ എന്റെ ബോഡി എങ്ങനെ അബദ്ധത്തില് അതൊക്കെയാണ് കണ്ടു.
അത് അബദ്ധത്തിലായിരിക്കാം ചിലപ്പോ, മാധ്യമ പ്രവർത്തകയാണ്, ഐഡന്റിറ്റി ഉണ്ട്,
അങ്ങനെയാണെങ്കിൽ അതിനെതിരെയാണ് ആ പെൺകുട്ടി പരാതി കൊടുക്കേണ്ടത്. ഇപ്പൊ ഞാൻ എന്റേതായ ഒരു പേഴ്സണൽ കാര്യം, എന്റെ ഒരു വോയിസ് ക്ലിപ്പ് എന്റെ ഫോണിൽ നിന്ന് എടുത്ത് വേറൊരാൾ ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വ്യക്തിക്കല്ലേ, ആ മാധ്യമത്തിനെതിരെയല്ലേ പരാതി കൊടുക്കണ്ടേ? അപ്പൊ മാനസികാവസ്ഥ മോശമാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണോ ആ മാധ്യമമാണോ? ഇവിടെയൊക്കെ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ലക്ഷ്മി പത്മ പറയുമ്പം എങ്ങനെയാണ് ശാരീരികാവസ്ഥ മോശമായത്? ഇപ്പോഴാണോ, വേറെ ഏതെങ്കിലും തരത്തിലാണോ? അത് ചോദിക്കേണ്ടുന്ന ഒരു ചോദ്യം. രണ്ടാം, മാനസികാവസ്ഥ മോശമാണെന്ന് പറയുന്നു. മാനസികാവസ്ഥ എങ്ങനെയാണ് മോശമാക്കിയത്? ഇത് മാസങ്ങൾ കഴിഞ്ഞ ഒരു കാര്യമാണ് അല്ലേ? അപ്പൊ വീണ്ടും അത് മാനസികാവസ്ഥ മോശമാക്കുന്ന തരത്തിൽ ആരാണ് ആ പെൺകുട്ടിയെ ഇത്രത്തോളം പ്രതിയാക്കിയത്? അപ്പം അതൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നമ്മളിപ്പോ എല്ലാവർക്കും പ്രണയ നൈരാശ്യമുണ്ടോ? പ്രണയ നൈരാശ്യമുണ്ട്. ചിലവർക്ക് 2-3 വർഷം അല്ലെങ്കിൽ വർഷങ്ങളോളം അതിന്റെ പെയിൻ നീണ്ടു നിൽക്കുന്നവരുണ്ട്. ചിലപ്പോൾ ആയുഷ്കാലം നീണ്ടു നിൽക്കുന്നവരുണ്ട്. അതാണ് പ്രണയവും ഒരു ട്രോമയുണ്ട്.
ഒരു ട്രോമ ഉണ്ടാകൂലേ?
അതാണ് ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. പക്ഷെ ആ ട്രോമ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർക്ക് ഒരു വലിയ ഒരു ഗുണമെന്ന് പറയാൻ കുറെ നാൾ കഴിയുമ്പോൾ നമ്മളൊക്കെ കുറേയൊക്കെ മറന്ന് ആ ജീവിതത്തിലേക്ക് പോകും. ഒരു പക്ഷെ ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു ട്രോമയിലായിരിക്കും ആ പെൺകുട്ടി. അപ്പം ശാരീരികാവസ്ഥ മോശമാണെന്ന് പറയാം, കാരണം അടുത്ത കാലത്തല്ലല്ലോ ഇത്. നേരത്തെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശ്നം വന്നത് തന്നെ ഒരു 1.5-2 മാസം മുമ്പാണ്. അപ്പം ഒരു പക്ഷെ ഒരു അബോർഷനൊക്കെ കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ റെസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ ശാരീരികാവസ്ഥ മോശമാകുന്ന തരത്തിൽ വരാൻ സാധ്യതയില്ല. പിന്നെ മാനസികാവസ്ഥ ശരിയാണ്, ഞാൻ ഈ പറഞ്ഞതുപോലെ വർഷങ്ങളോളം നിൽക്കും ആ ഒരു ട്രോമ, ആ ഒരു ബ്രേക്കപ്പ്. അപ്പം പക്ഷെ അതിനെ വീണ്ടും ആ ബ്രേക്കപ്പ് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും സ്നേഹിച്ച അല്ലെങ്കിൽ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഇത്രത്തോളം ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പം ആ പെൺകുട്ടി ആ തരത്തിലാക്കിയത് ആരാണ്? മാധ്യമങ്ങളാണോ? അതൊക്കെ ഒരു വലിയ ചോദ്യമാണ്. അപ്പൊ എന്തായാലും ഈ രണ്ട് വ്യക്തികൾ പ്രധാന ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ രണ്ട് വ്യക്തികളും ചിലപ്പോൾ സ്നേഹിച്ചിരിക്കാം, നമുക്കൊക്കെ ഊഹാപോഹം സ്നേഹിച്ചിരിക്കാം, ഇവരെ ഈ മാധ്യമങ്ങളൊക്കെ തന്നെ വേർപെടുത്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
മാധ്യമങ്ങൾക്കൊരു 1/4%
എന്തായാലും തെറ്റും പതിരും അല്ല നെല്ലും പതിരും ഒക്കെ വേർതിരിച്ച് വരട്ടെ. ഇതിലെ ഏതായാലും ക്രൈംബ്രാഞ്ച് കിടന്ന് തടി തപ്പുവാണ്, ഇരുട്ടത്ത് തപ്പിക്കൊണ്ട് കിടക്കുകയാണ്.
ഒരു സംശയം കൂടി, അതായത് ഇപ്പോൾ രാഹുലിൻ്റെ കുട്ടിയാണ് ആ വയറ്റിനുള്ളിലുള്ളത്. അപ്പം അതിനെ കൊല്ലാൻ പറയുന്ന രാഹുൽ, അത് എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രാഹുൽ അവിടെ ഒരു കുട്ടിയെ കൊല്ലാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വേട്ടക്കാരൻ തന്നെയല്ലേ രാഹുൽ, തൻ്റെ കുട്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ട് പറയുന്നത്?
രാഹുൽ പറയുന്നുണ്ട്, രാഹുൽ അതിൽ പറയുന്നുണ്ട്, ഇതിങ്ങനെയല്ലല്ലോ നമ്മൾ പ്ലാൻ ചെയ്തില്ല, എന്താ ചെയ്യണ്ടേ ഈ ഒരു അവസ്ഥയിൽ, എന്താ ചെയ്യുക? രണ്ടുപേരും എടുക്കുന്ന തീരുമാനങ്ങൾ വേണോ വേണ്ടായോ എന്നുള്ളത് രണ്ടുപേരും എടുത്തിരിക്കാം. അപ്പൊ അതില് ഇന്ന് തന്നെ അബോർഷൻ ചെയ്യണം, നീ അത് എടുത്ത് കളയാം, അങ്ങനെയല്ലല്ലോ പറയുന്നത്. ഇതിൽ എന്താണ് ചെയ്യേണ്ടുന്നത്, ഇനി എന്താ ചെയ്യേണ്ടുന്നത്, ഇതെങ്ങനെ മുമ്പോട്ട് പോകും, അതവര് രണ്ട് അതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ഇല്ല. അവിടെ കണ്ടിന്യൂഷൻ ഉണ്ട്. രാഹുൽ പറയും എടുത്ത് കളഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ചവിട്ടിക്കൂട്ടും, ഇങ്ങനൊന്നും അല്ലല്ലോ പറയുന്നത്. ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് എൻ്റെ തല പെരുക്കുന്നു, എനിക്കിത് മനസ്സിലാവുന്നില്ല, ഇത് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പക്ഷേ അയാളുടെ കരിയറിന്റെ ഭാഗമായിട്ടുള്ള കാര്യം ഇത് എനിക്ക് തോന്നുന്നു നേരത്തെയൊക്കെ നടന്നതാണെന്നും പറയുന്നുണ്ട്. ശരിയേതെന്നുള്ള അറിയില്ല. ഒരു പക്ഷേ കരിയർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലേക്കുള്ള സംഗതിയായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴുള്ളതായിരിക്കാം, എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു തീരുമാനമാണ് ഒരിക്കലും. അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അങ്ങനെ എൻ്റെ കുട്ടിയെ അങ്ങനെ എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്, ഞാനുണ്ട് എന്നുള്ളതൊക്കെ രാഹുൽ പറയുന്നു. രാഹുൽ അങ്ങനെ തള്ളിക്കളയുന്നില്ല അതിനകത്ത്. അപ്പൊ അത് ഒരു പക്ഷെ ഈ മിച്ചവും മൂലയൊക്കെ കിട്ടിയിട്ടായിരിക്കാം. ഒരു പക്ഷെ അവർ തമ്മിലുള്ള തർക്കം എങ്ങനെയോ ഇത് വോയിസ് ഒക്കെ പുറത്തായി. പക്ഷെ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. മാധ്യമങ്ങളാണ് ചെയ്തുകൊണ്ടെങ്കിൽ വലിയ തെറ്റ്, ഒരാളുടെ തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി മനഃപൂർവ്വം ആ പെൺകുട്ടി പുറത്ത് വിട്ടതാണെന്നെങ്കിൽ തീർച്ചയായിട്ടും പുറത്ത് വരണം. ഇത്രയും വിടാന്നുണ്ടെങ്കിൽ പിന്നെ ആ പെൺകുട്ടിക്ക് പുറത്ത് വരാമല്ലോ. പുറത്ത് വന്ന് ഇയാൾ ഈ വ്യക്തി തെറ്റുകാരനാണ്, എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് നിൽക്കണം. കേരളം മുഴുവൻ ആ പെൺകുട്ടിയോടൊപ്പം ഉണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിടുന്നു, രണ്ട് പക്ഷമുണ്ടല്ലോ.
അമ്മയെ തല്ലിയാൽ രണ്ട് പക്ഷമുള്ള നാടാണല്ലോ ഇപ്പോൾ.
ഇപ്പൊ ഇത് എന്തായാലും ഇങ്ങനെ സംഭവിക്കുന്നു പറയുന്ന ആ പെൺകുട്ടി ഈ പുകമറയ്ക്കുള്ളിൽ ഇപ്പോഴും നിന്നുകൊണ്ട് രാഹുലിനെതിരെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഇട്ടു കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഇടാതെ നമുക്കൊരാളുടെ പുറത്ത് ആരോപണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ധൈര്യസമേതം പുറത്തേക്ക് വരാം. എല്ലാവരും ആ പെൺകുട്ടിയോടൊപ്പം തന്നെയാണുള്ളത്.
അപ്പോൾ പരാതിക്കാരില്ലാത്തിടത്തോളം കാലം ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച്
അപ്പൊ ഇത് ക്രൈംബ്രാഞ്ച് തടയുന്നത്. പക്ഷെ ഇതിൽ വെട്ടിലായത് CPM ആണ്, മുഖ്യമന്ത്രിയാണ്.
ക്രൈം
കാരണം മുഖ്യമന്ത്രി വലിയ രീതിയിൽ പ്രസംഗമൊക്കെ നടത്തി. അപ്പൊ ഇതിൽ പ്രതിരോധത്തിലായിരിക്കുന്ന CPM ആണ്. കോൺഗ്രസിനെ മൊത്തത്തിൽ അടിച്ചിടാം എന്നുള്ള രീതിയിൽ അതല്ലേ ഷാഫിക്ക് നേരെയൊക്കെ ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ എന്താണ് സംഭവിച്ചത്?
അകത്തുനിന്ന് തന്നെ ഒരു പോരുണ്ടായിരുന്നല്ലോ പാർട്ടിക്കുള്ളിൽ നിന്ന്, കോൺഗ്രസിന്.
അകത്തുനിന്ന് തന്നെ പോരുണ്ടായിരുന്നു, പാർട്ടിക്കുള്ളിൽ തന്നെ പോരുണ്ടായിരുന്നു. അപ്പൊ എല്ലാം കൂടെ ഒരാളിനെ നന്നായിട്ടിട്ട് വഹിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഓണം പോസ്റ്റില് ഒന്നെനിക്ക് മനസ്സിലായി, രാഹുലിനെ അങ്ങനെ അത്രത്തോളം ആൾക്കാരൊന്നും വെറുക്കുന്നില്ല. വെറുക്കാത്തതിന്റെ കാരണം ഇങ്ങനെയാണ്, ഒരു ഒന്നുമില്ലാത്ത ശൂന്യതയിൽ നിന്നുള്ള കുറെ കാര്യങ്ങൾ. ഇതാണ് രാഹുലിനെ വെറുക്കാത്തതിന്. ഒരു ശൂന്യത മാറ്റിക്കഴിഞ്ഞ് ഇന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാൻ ആരുമില്ല, അവിടെ പരാതിക്കാരില്ല. അതാണ് രാഹുലിനെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴും രാഹുലിനെ സ്നേഹിക്കുന്നുണ്ട് പല അമ്മമാരും പെങ്ങന്മാരും ഒക്കെ. അപ്പം തീർച്ചയായിട്ടും എവിടെയാണ് തെറ്റുകൾ പാകപ്പിഴകൾ സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാ. നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ നയിക്കാൻ കെൽപ്പുള്ള ഒരു ഭാവിയിലെ ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനായിരുന്നു, നല്ലൊരു നേതാവായിരുന്നു. അപ്പോൾ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തട്ടെ അല്ലേ? എവിടെയൊക്കെയാണ് പാളിച്ചകൾ സംഭവിച്ചത് തിരുത്തട്ടെ, തിരുത്തി അദ്ദേഹം തിരിച്ചു വരട്ടെ.
തിരിച്ചു വരട്ടെ. അത് മാത്രമല്ല, ഈ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരായാലും പൊതുരംഗത്ത് നിൽക്കുന്നവർ പാലിക്കേണ്ട കുറച്ച്, പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിൽ അവർ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്.
തിരിച്ച് സ്ത്രീകളും.
അതെ, തീർച്ചയായിട്ടും.